ഹലോ എവ്രി വൺ, ആദ്യം ഒരു കാര്യം പറയുകയാണ്. ഞാൻ ബിഗ് ബോസ് റിലേറ്റഡായി കൊടുക്കുന്ന എല്ലാ വാർത്തയും ഏകദേശം 98% ശരിയാവാറുണ്ട്. അത് നിങ്ങൾക്കറിയുന്നൊരു കാര്യമാണ്. ഡൗട്ട് ഉണ്ടെങ്കിൽ എൻ്റെ പ്രൊഫൈൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് നോക്കൂ. അതായത് 2 ദിവസം മുമ്പ് ഞാൻ പറയും, 2 ദിവസത്തിന് ശേഷം അത് മണിമണിയായി നടക്കും. ഓക്കെ, ആ രീതിക്ക് പറയുകയാണ് മക്കളെ, അനുമോൾക്ക് 100-ൽ 101% കപ്പ് അനുമോൾ ഉറപ്പിച്ചു കഴിഞ്ഞു. എന്താണ് അതിൻ്റെ കാരണം? അതിൻ്റെ വ്യക്തമായിട്ടുള്ള 3 കാരണം ഞാൻ പറയാം. അതിനുശേഷം എന്തുകൊണ്ട് അനീഷിന് എവിടെയാണ് പാളിയത്? നിങ്ങൾക്ക് എല്ലാവർക്കും അറിയും, ബിഗ് ബോസിൻ്റെ ആദ്യ ആഴ്ച തൊട്ട് 11 ആഴ്ച വരെ അവിടെ മികച്ച രീതിയിൽ ഗെയിം കളിച്ച ഒരാളാണ് അനീഷ്. അതായത് എല്ലാ കുടുംബ പ്രേക്ഷകരും സാധാരണക്കാരായ പ്രേക്ഷകരും എല്ലാവരും ഒറ്റ വാക്കിൽ പറയുമായിരുന്നു ഞങ്ങളുടെ വോട്ട് അനീഷിന്. എന്നാൽ 11 ആഴ്ച ബിഗ് ബോസിൻ്റെ ഏറ്റവും നിർണായക ആഴ്ച വരുമ്പോൾ അനുമോൾ അത് എങ്ങനെ പ്രേക്ഷക സപ്പോർട്ട് അനുമോളിലേക്ക് എത്തിച്ചു, ആ കാര്യമാണ് നമ്മൾ ഒന്നൊന്നായി ചർച്ച ചെയ്യുന്നത്. അതിനു മുമ്പ് ഒരു കാര്യം പറയുകയാണ്, ബിഗ് ബോസിൻ്റെ സൈഡിൽ നിന്ന് ലീക്കായിട്ട് കിട്ടുന്ന വാർത്തയാണ് ഞാൻ നിങ്ങളിലേക്ക് അറിയിക്കുന്നത് എന്നാണ് ഞാൻ എൻ്റെ എല്ലാ വീഡിയോസിലും പറയുന്നത്. എന്നാൽ ഈ വീഡിയോ എൻ്റെ നിരീക്ഷണമായി മാത്രം നിങ്ങൾ എടുക്കുക. കാരണം ബിഗ് ബോസും ഏഷ്യാനെറ്റും ഒരുപക്ഷെ നിയമ നടപടിക്കടക്കം പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇത് എൻ്റെ നിരീക്ഷണം, ഞാൻ ഇനി പറയുന്ന എല്ലാ കാര്യവും എൻ്റെ നിരീക്ഷണമായി മാത്രം നിങ്ങൾ എടുക്കൂ. ആദ്യം നമുക്ക് എന്തുകൊണ്ട് അനുമോൾക്ക് കപ്പ്, അതിനുള്ള വ്യക്തമായ 3 കാര്യം. ഒന്നാമത്തെ കാര്യം, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന പോലെ ഒരു കാര്യം ഞാൻ പറയുകയാണ്. സീസൺ 5-ലും സീസൺ 6-ലും ഒരു വിന്നർ. ഇപ്പോൾ സീസൺ 5-ൽ അഖിൽ മാരാർ എന്ന് എല്ലാവർക്കും അറിയാം, എല്ലാ പോളിലും അഖിൽ മാരാറുടെ പേരാണ്. എന്നാൽ സീസൺ 6-ൽ ജിൻഡോ, അതായത് ജിൻഡോ തരംഗമായിരുന്നു. ജിൻഡോ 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 അഖിൽ മാരാർ, അങ്ങനെയായിരുന്നു സീസൺ 5 6ഉം. എന്നാൽ സീസൺ 7-ലേക്ക് വരുമ്പോൾ അങ്ങനെയല്ല, അനീഷ് ആൻഡ് അനുമോൾ മത്സരം. നേരിയ വ്യത്യാസത്തിൽ അനുമോൾ മുന്നിൽ, അല്ലെങ്കിൽ നേരിയ വ്യത്യാസത്തിൽ അനീഷ് മുന്നിൽ, രണ്ടുപേരും തുല്യർ. അങ്ങനെ ശക്തമായ മത്സരമാണ് ഈ പറയുന്ന അനുമോളും അനീഷും തമ്മിൽ. അപ്പോൾ ബിഗ് ബോസ് ഒരു മാസ്റ്റർ മൈൻഡ് അവിടെ ഇറക്കുകയാണ്. ഞാൻ പറയുന്ന എല്ലാ കാര്യം ശ്രദ്ധിച്ച് നിങ്ങൾ കേൾക്കണം. അതായത് ബിഗ് ബോസിന്റെ ചരിത്രത്തിൽ ഏത് സീസണിൽ ഒരു പെണ്ണ് പോലും ഇതേവരെ ക്ലിയറായി വിൻ ചെയ്തിട്ടില്ല. സീസൺ 4-ൽ ദിൽഷ വിൻ ചെയ്തത് നമ്മുടെ ഡോക്ടർ റോബിൻ്റെ അഭാവത്തിലാണ്. അപ്പോൾ ഇതുവരെയായിട്ടും ഒരു പെണ്ണ് പോലും വിജയിക്കാത്ത സീസണാണ് ഈ പറയുന്ന ബിഗ് ബോസ്. അപ്പോൾ ഈ സീസണിൽ ഒരു പെണ്ണിനെ വിജയിപ്പിച്ചിട്ടില്ല എങ്കിൽ നാളുകളിൽ സെലിബ്രിറ്റി ആയിട്ടുള്ള പെൺകുട്ടികളെ കിട്ടാൻ കുറച്ച് പണിയുണ്ട്. ബിഗ് ബോസിലെ വന്നിട്ട് ഒരു കാര്യമില്ല, അവിടെ ആണുങ്ങളാണ് വിജയിക്കുന്നത്, അങ്ങനെ വരും. അതുകൊണ്ട് ഈ പ്രാവശ്യം ബിഗ് ബോസിന് അനുമോളെ കിട്ടി. ഞാൻ അങ്ങനെയല്ല പറയുന്നത്, നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണം. അതായത് വോട്ടുണ്ട് അനുമോൾക്ക്, അത്യാവശ്യം അനുമോൾക്ക് വോട്ടുമുണ്ട്, പ്രേക്ഷക സപ്പോർട്ടുമുണ്ട്. ബിഗ് ബോസിന് ഒരു പെണ്ണിനെയും കൂടി വിജയിപ്പിക്കണം. ആ നിലയ്ക്ക് അനുമോളാണ് മക്കളെ ഈ സീസണിൽ വിജയി. അതായത് ആദ്യ കാരണം വരുന്നത് ഇതാണ്. ഓക്കെ, അനുമോൾ വിജയിക്കാനുള്ള രണ്ടാമത്തെ കാരണം നിങ്ങൾ ഈ ഒരു വീഡിയോ ക്ലിപ്പ് ജസ്റ്റ് ഒന്ന് കാണണം. ഓക്കെ,
16 ലക്ഷമാണോ എന്നുള്ളത് എനിക്കറിയില്ല.
ഇവൻ ഞാൻ അങ്ങനെ സ്ഥാപിക്കാൻ പോലും ശ്രമിച്ചിട്ടില്ല. PR കൊടുക്കുന്ന തെറ്റാന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. അനുമോൾ അതുകൊണ്ട് മാത്രമാണ് നിൽക്കുന്നതെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല.
കേട്ടല്ലോ നിങ്ങൾ, ഡോക്ടർ ബിന്നി എന്താണ് പറയുന്നത്? 16 ലക്ഷം ഞാൻ പറഞ്ഞിട്ടേ ഇല്ലെന്നാണ് പറഞ്ഞത്. ബിന്നി അല്ലേ പറഞ്ഞത്? സാക്ഷാൽ ലാലേട്ടൻ്റെ എപ്പിസോഡിൽ പോലും ഇത് ചർച്ചയായിരുന്നു. ബിന്നിയാണ് പറഞ്ഞത്, ബിഗ് ബോസിൽ വെച്ച് അനുമോൾ എന്നോട് പറഞ്ഞു 16 ലക്ഷത്തിൻ്റെ PR Anumol കൊടുത്ത കാര്യം എന്നോട് പറഞ്ഞു എന്ന് ബിന്നിയാണ് പറഞ്ഞത് നമ്മളെല്ലാവരോടും. ആ കാര്യത്തിലാണ് 16 ലക്ഷം ഇത്രയധികം ചൂട് പിടിക്കാനുള്ള കാരണം. അതേ ബിന്നി ഫിനാലെ കടുക്കുമ്പോൾ ഒരു ഇന്റർവ്യൂവിൽ പോയി പറയുകയാണ് അങ്ങനെ ഒരു സംഭവമേ ഞാൻ പറഞ്ഞിട്ടില്ല എന്ന്. കുടുംബ പ്രേക്ഷകരോട് ഇതൊക്കെ കാണുന്ന കമൻറ്റും ലൈക്കും ഒന്നും ഇടാത്ത, കാല് ഞങ്ങൾ പറയുന്ന കാര്യങ്ങൾ മാത്രം കേൾക്കുന്ന ഒരു വിഭാഗം കുടുംബ പ്രേക്ഷകരുണ്ട്. ആ കുടുംബ പ്രേക്ഷകർ രണ്ട് കൈ നീട്ടി അനുമോളെ സ്വീകരിച്ചു. കാരണം ഇത്രയും അനുമോളെ സോഷ്യൽ മീഡിയയിൽ ഞാനടക്കം അറ്റാക്ക് ചെയ്തിരുന്നു 16 ലക്ഷത്തിൻ്റെ PR പറഞ്ഞ്. അതായത് നമ്മൾ അറ്റാക്ക് ചെയ്യാനുള്ള കാരണം ബിന്നി പറഞ്ഞതാണ് ഓപ്പണായിട്ട്. ബിന്നിയോട് പറയാത്ത കാര്യം ഒരിക്കലും ബിന്നി പറയോ ഇത്രയും വലിയൊരു പ്ലാറ്റ്ഫോമിൽ? അപ്പോൾ അതേ ബിന്നി ഇപ്പൊ പറയുകയാണ് അങ്ങനെ ഒരു സംഭവമേ ഇല്ല, 16 ലക്ഷം എന്ന PR ഇല്ല എന്ന് ബിന്നി പറയുകയാണ്. അതാണ് കുടുംബ പ്രേക്ഷകർക്ക് രണ്ടാമത് അനുമോളോട് സ്നേഹം തോന്നാൻ. എന്തുകൊണ്ട് ഏറ്റവും അവസാനം കുടുംബ പ്രേക്ഷകർ അനുമോളെ രണ്ടു കൈയും നീട്ടി സ്വീകരിച്ചു? അതിൻ്റെ മൂന്നാമത്തെ കാരണമാണ് നിങ്ങൾ ഈ ഒരു വീഡിയോ ക്ലിപ്പും കൂടി കാണണം. ഓക്കെ
എന്റെ അനു അനീഷിന്റെ അടുത്ത് എന്താ കാണിച്ചത്? കയ്യും കലാശവും കാണിച്ച് ഈ ചായാന്നും വിളിച്ച് ഇങ്ങനെ കാണിച്ച് അതിന്റെ അനു കാണിച്ച തമാശ, ബാക്കിയുള്ളവര് കാണിച്ച മോശം അല്ലേ?
തമാശ. കാണുന്ന ആൾക്കാർക്ക് തമാശ അല്ലല്ലോ അത്.
ഈ അപ്പായിന്റെ അടുത്ത് പോയിരിക്കുന്നതും അപ്പായിന്റെ കയ്യിൽ പിടിച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ.
ഒരാളുടെ കൈ അങ്ങനെ പിടിച്ച എന്താ പ്രശ്നം? അത് നീ പറയല്ലേ?
ഞാൻ വിചാരിച്ചില്ല നീ ഇങ്ങനത്തെ ഒരു വർത്താനം എന്നോട് പറയൂന്ന്. നുണച്ചി.
ഞാൻ ഉള്ളപ്പോഴെങ്ങാനായിരുന്നു ഇമാതിരി ചെറ്റ വർത്താനം നിങ്ങൾ രണ്ടും പറഞ്ഞിരുന്നെങ്കിൽ കൈ വെച്ചിട്ട് ഇവിടെ ഇറങ്ങി പോകത്തുള്ളത്.
കറക്റ്റ് ടൈമിങ്ങാ.
നിന്റെ കഴിവ് കൊണ്ടല്ലല്ലോ ഇവിടെ ഇരിക്കുന്നത്. പുറത്ത് നീ പൈസ എണ്ണിക്കോർത്തോണ്ട് മാത്രമാണോ ഇരിക്കുന്നത്.
പൊന്നാര പ്രേക്ഷകരെ, ഒരു കാര്യം ഞാൻ പറയുകയാണ്. അനീഷിന് എങ്ങനെയാണ് ആദ്യ വീക്കിൽ ഇത്ര സപ്പോർട്ട് കിട്ടിയത്? ഒറ്റപ്പെടുത്തിയത് കൊണ്ടല്ലേ? അതായത് അവിടെയുള്ള എല്ലാ കണ്ടസ്റ്റൻറ്റും അനീഷിനെ മാത്രം ആക്രമിച്ചത് കൊണ്ട് അനീഷിന് ഒരൊറ്റ ആദ്യ ആഴ്ച ഇങ്ങനെ സപ്പോർട്ട് കൂടി. അതാണ് അനുമോൾക്ക് ഏറ്റവും അവസാന ആഴ്ച സംഭവിച്ചത്. നിങ്ങൾ മനസ്സിലാക്കണം, അതായത് നമ്മൾ മലയാളികളാണ്. നമുക്കിപ്പോൾ എന്നെ ഒരു 10, ഞാൻ എന്തും ചെയ്തോട്ടെ, ഒരു പ്രശ്നമില്ല. ഞാനൊരു തെറ്റ് ചെയ്തിട്ടുണ്ടെന്ന് വിചാരിച്ചോളൂ, ഒരു 10 പേര് എന്നെ ഇങ്ങോട്ട് ആക്രമിക്കുമ്പോൾ സപ്പോർട്ട് എനിക്ക് വരും. അതാണ് കുടുംബ പ്രേക്ഷകർ രണ്ടാമതായി ഈ പറയുന്ന അനുമോളെ ഇങ്ങനെ സപ്പോർട്ട് ചെയ്യാനുള്ള കാരണം. അവിടെ നിങ്ങൾ നോക്കൂ, ഈ പറയുന്ന ബിൻസി, അതിനുശേഷം ശൈത്യ തുടങ്ങിയ എല്ലാ കണ്ടസ്റ്റൻറ്റും ടാർഗറ്റ് ചെയ്തത് അനുമോളെയാണ് ഏറ്റവും അവസാനം വരുന്ന വീക്കിൽ. അതാണ് അനുമോൾക്ക്, അതായത് ഏറ്റവും അവസാനം ഇങ്ങനെയൊക്കെ കിട്ടണമെങ്കിൽ പുണ്യം ചെയ്യണം. ഇതൊക്കെ അനുമോൾ, ഇതൊക്കെയാണ് പോസിറ്റീവായത്, ഇങ്ങനെയൊക്കെയാണ് അനുമോൾക്ക് വോട്ട് പോയത്. പൊന്നാര പ്രേക്ഷകരെ, എന്താണ് അനീഷിന് പറ്റിയത്? എവിടെയാണ് അനീഷിന് പറ്റിയ മിസ്റ്റേക്ക്? അതിലേക്ക് നമ്മൾ ചർച്ച ചെയ്യാം. അതിനു മുമ്പ് ഒരു കാര്യം പറയുകയാണ്, എൻ്റെ പൊന്ന് ബിഗ് ബോസിനോടാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങളുടെ അതായത് കണ്ടസ്റ്റൻറ്റിനെ സെലക്ട് ചെയ്യുമ്പോൾ ആരാണ് നിങ്ങൾ കണ്ടസ്റ്റൻറ്റിനെ സെലക്ട് ചെയ്യുന്നത്? അവരെയാണ് ആദ്യം നിങ്ങളുടെ പാണിയിൽ നിന്ന് പുറത്താക്കേണ്ടത്. കാരണം ആ ശാരിക, ശരീക, പിന്നീട് മുൻഷി രഞ്ജിത്ത്, റന ഫാത്തിമ തുടങ്ങിയ കച്ചറകൾ. ഞാൻ അങ്ങനെ തന്നെ പറയുകയാണ്, ഇന്നലത്തെ ഒരു എപ്പിസോഡ് കണ്ടിട്ട് എനിക്ക് പേഴ്സണലി കാറാനാ ഛർദ്ദിക്കാനാണ് വന്നത്. എന്തൊരു വൃത്തികെട്ട കണ്ടസ്റ്റന്റ് അല്ലേ അവിടെയുള്ളത്. ആകെ ഒരു 5 കണ്ടസ്റ്റന്റാണ്. അനീഷ്, അനുമോള്, അപ്പാനി ശരത്ത് തുടങ്ങിയ ഒരു 5 പേര് മാത്രമാണ് മികച്ചൊരു കണ്ടസ്റ്റന്റ് ഈ സീസണിലുണ്ടായത്. ബാക്കിയെല്ലാം എവിടെ നിന്ന് കിട്ടി? സത്യം പറഞ്ഞാൽ ഒരു കാര്യം പറയുകയാണ്, ബിഗ് ബോസിന്റെ റീ എൻട്രി എന്ന് പറയുന്നത് എല്ലാ കണ്ടസ്റ്റന്റും സന്തോഷത്തോട് സമാധാനത്തോട് ഏറ്റവും അവസാനം ഒരാഴ്ചയല്ലേ, അങ്ങനെ ഇരിക്കുന്ന ഒരു ആഴ്ചയിൽ ഇവന്മാർ ഇന്നലെ പോയി ആ സാരിക KP കാരണത്തെ കൊന്ന് കൊടുക്കാനാണ് എനിക്ക് പേഴ്സണലി തോന്നിയത്. എന്ത് വൃത്തികെട്ട കണ്ടസ്റ്റന്റ് അല്ലേ. ഇനിയും സീസൺ 8 വരാണ്ട് നിങ്ങളൊന്ന് നല്ലൊരു ഇന്റർവ്യൂ ചെയ്തിട്ട് നല്ല നല്ല കണ്ടസ്റ്റന്റിനെ സെലക്ട് ചെയ്യുമെന്ന് പറയുകയാണ്. പൊന്നുമക്കളെ, നമ്മൾ വിഷയത്തിലേക്ക് വരാം. എവിടെയാണ് അനീഷിന് പാളിയത്? ഒരു കാര്യം ഞാൻ പറയുകയാണ്, ഇന്ത്യ ആസ്ട്രേലിയ ക്രിക്കറ്റ് കളിക്കുന്ന സമയത്ത് ശക്തമായ പ്രേക്ഷക സപ്പോർട്ട്, അതായത് ഇന്ത്യക്കുമുണ്ട് ആസ്ട്രേലിയക്കുമുണ്ട്, യുദ്ധം പോലെയാണ് നമ്മൾ നോക്കുന്നത്. അങ്ങനെയാണ് അനുമോളും അനീഷും ആദ്യ 11 ആഴ്ച വരെ ഉണ്ടായത്. അതായത് അനീഷിന്റെ ഗെയിം അത് വേറെ, ഒറ്റയ്ക്ക് അനീഷ് കളിക്കുന്നു, ഞാൻ ആരോടും സംസാരിക്കുന്നില്ല, അങ്ങനെ അനീഷ് നിൽക്കുമ്പോൾ മറു സൈഡിൽ അനുമോൾ ഇങ്ങനെയൊക്കെ ആയി തട്ടിമുട്ടിയിട്ട് നിൽക്കുന്നു. ആ സമയത്താണ് അനുമോളുടെ മാസ്റ്റർ മൈൻഡ്, അതായത് അനുമോൾ അനീഷിന് ഇങ്ങനെയൊക്കെ ലവിൻ്റെ മറ്റേ ഇതൊക്കെ കാണിച്ചുകൊണ്ട് ക്രഷ് എന്നൊക്കെ വെറുതെ പറഞ്ഞു. അനുമോൾ പറഞ്ഞല്ല, അത് അനുമോളുടെ ഗെയിമായിരിക്കും. കാരണം ബിഗ് ബോസ് ഒരു ഗെയിമാണ് മക്കളെ, ഗെയിമിൻ്റെ ഭാഗമായിട്ട് അനുമോൾക്ക് എന്തും ചെയ്യാം. അങ്ങനെ അനുമോള് അനീഷിനോട് ക്രഷ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അനീഷിനെ അനുമോൾ കയ്യിലാക്കി. ഈ അനീഷ് എന്ത് ചെയ്ത്? അനീഷ് പോയി പ്രപ്പോസ് ചെയ്ത്. അവിടെയാണ് അനീഷിൻ്റെ ഫാന് ഇല്ലാതായി പോയത്. ഓക്കെ, അതായത് അനീഷ് പ്രപ്പോസ് ചെയ്ത് അനുമോളുടെ പിന്നിലായി. അപ്പോൾ ഇവിടെ അനീഷിനായി വാദിക്കുന്ന ചില കുടുംബ പ്രേക്ഷകരുണ്ട്. അതായത് കമൻ്റ് ഇടൂല, ലൈക്ക് ഇടൂല, നമ്മൾ പറയുന്ന കാര്യം കേൾക്കുന്ന കുടുംബ പ്രേക്ഷകരെന്ന് വിചാരിച്ചു ഇവനായിരുന്നു ഞങ്ങൾ ഇത്രയും കാലം സപ്പോർട്ട് കൊടുത്തത്, എന്ത് കിട്ടി? അനീഷിനെ സപ്പോർട്ട് ചെയ്യുന്നവർക്ക് അനുമോള് ശത്രുവാണ്. നിങ്ങൾ ആ കാര്യം മനസ്സിലാക്കണം. ബിഗ് ബോസിന്റെ വിഷയത്തിലാണ്, ഗെയിമിന്റെ വിഷയത്തിൽ ശത്രു എന്ന് പറഞ്ഞത്. അപ്പോൾ അനീഷിനെ ഇഷ്ടപ്പെടുന്നവർക്ക് അനുമോൾ ശത്രുവാണ്. അപ്പോൾ ഈ പറയുന്ന അനീഷ് ശത്രുവിനെ പോയി പ്രപ്പോസ് ചെയ്യുമ്പോൾ എന്താവും അവസ്ഥ? അങ്ങനെയാണ് കുറേ കുടുംബ പ്രേക്ഷകർക്ക് അനീഷിനോട് വെറുപ്പ് തോന്നാനുള്ള കാരണം, വോട്ട് അനുമോൾക്ക് പോകാനുള്ള കാരണം ഇത് മാത്രമാണ്. പിന്നെ അനുമോളുടെ വോട്ട് അവിടെ നിൽക്കുന്നുണ്ട്, അതിൻ്റെ കാരണം നിങ്ങൾ മനസ്സിലാക്കണം. കാരണം അനുമോൾ സ്റ്റാർ മാജിക് TV പ്രോഗ്രാമിലൊക്കെ വന്നിട്ട് 10 വർഷമായി. അനുമോൾക്ക് ഓൾറെഡി കുറച്ച് ഫാൻസ് ഉണ്ട്, കുറച്ചൊന്നല്ല അത്യാവശ്യ ഫാൻസ് ഉണ്ട്. അനീഷിന് അങ്ങനെയല്ല, നമ്മൾ കണ്ടിഷ്ടപ്പെട്ടതാണ്, ഒരു കോമണർ എന്ന നിലയിൽ കണ്ടിഷ്ടപ്പെട്ട ഒരാളാണ് അനീഷ്. അപ്പോൾ ഈ പറയുന്ന അനീഷ് അനുമോളെ പ്രപ്പോസ് ചെയ്തതോടുകൂടി എല്ലാം സ്വാഹ, ഇല്ലാതായെന്നേ പറയാം. ഇതാണ് മക്കളെ അനീഷിന് കപ്പ് കിട്ടാത്തതിൻ്റെ കാരണം. എനിക്ക് പിന്നെ അനീഷിനെ ഇഷ്ടപ്പെടുന്നവരോട് പറയാനുള്ളത്, ആരും വിഷമിക്കാണ്ട്, ഇതൊരു ഗെയിമല്ലേ. കോമണർ റണ്ണറപ്പ് ആവുക എന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ്. അപ്പോൾ മിഡ് വീക്ക് എവിക്ഷനിൽ ആരാണ് പുറത്തായതെന്ന് അടുത്ത വീഡിയോയിൽ ഞാൻ പറയാം. ഓക്കെ, അപ്പോൾ ഏതായാലും തൽക്കാലം വൈൻഡ് അപ്പ് ചെയ്യുന്നു. Okay, bye.